Hello, welcome to Divya's Paradise. ഇതെന്താ സംഭവം എന്നറിയോ? ചക്കച്ചികിടയാണ് കേട്ടോ. ചക്കച്ചികിട എന്നിവിടെ പറയും. നമ്മൾ ചക്ക വരട്ടിയതും അരിപ്പൊടിയും ശർക്കരയും ഒക്കെ ഉപയോഗിച്ച് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന സംഭവം തന്നെ. അത് ഇവിടെ ചക്കച്ചികിട എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന്റെ റെസിപ്പി നമുക്ക് നോക്കാമെന്ന്. ഞാൻ ഉണ്ടാക്കിയത് ഇങ്ങനെയാണ് കേട്ടോ. കുറച്ച് അരിപ്പൊടി എടുത്തു. പാക്കറ്റിൽ നമ്മൾ വാങ്ങിക്കുന്ന സാധാരണ ഇടിയപ്പത്തിന്റെയൊക്കെ പൊടിയില്ലേ, ആ അരിപ്പൊടിയാണ് എടുത്തത്. അതിൽ നമ്മൾ ചക്ക വരട്ടിയത് ചേർത്തു. ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഒക്കെ ചേർത്ത് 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 നോക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ചക്ക വരട്ടിയത് കുറച്ച് ചേർക്കുന്നതായിട്ടേ കാണിക്കുന്നുള്ളൂ. പക്ഷേ അതല്ല, കുറച്ചും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെയാവും കേട്ടോ. എന്തായാലും മാവ് ഇതാ നമ്മളിങ്ങനെ ഒരു സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കാൻ പാകത്തിനുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ ചക്ക വരട്ടിയതും ശർക്കരയും ഒക്കെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ചേർത്ത് ഇങ്ങനെ എടുത്തു. അതിനുശേഷം കുറച്ച് ഏലക്കാപ്പൊടി, പിന്നെ ചുക്കുപൊടി ഒക്കെ നമ്മൾ ചേർക്കണുണ്ട്. ഏലക്കാപ്പൊടി മുമ്പ് പൊടിച്ചു വെച്ചത് കുറച്ച് ഉണ്ടായിരുന്നു, അപ്പോൾ അതാണ് ചേർത്തത്. ഇനി നമുക്ക് കുറച്ച് ചുക്കുപൊടിയും കൂടെ ചേർക്കണം. അങ്ങനെ ചുക്കുപൊടി ഇട്ടു, നന്നായി ഇളക്കുക. അതിനുശേഷം കുറച്ച് നല്ല ജീരകം കയ്യിലൊന്ന് ഇതാ ഇങ്ങനെ ഒന്ന് തിരുമ്മിയെടുക്കുക, അതിന്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് അതും കൂടെ നമ്മൾ ഈ മാവിലേക്ക് കുറച്ച് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അത് ചൂടാവുമ്പോൾ ഒരു കുഞ്ഞു സ്പൂണിൽ ഓരോ സ്പൂൺ മാവെടുത്ത് ഇങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ പക്കവടയൊക്കെ ഉണ്ടാവില്ലേ, പക്കാവട, പൊക്കവട, എന്താ പറയുക, പക്കാവട. ഇവിടെയൊക്കെ പൊക്കവട എന്ന് പറയും, പക്കവട എന്ന് ചിലർ പറയും. അപ്പം അതുപോലെ നമ്മൾ സ്പൂണിൽ ഇങ്ങനെ കോരി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് പെട്ടെന്ന് മൂത്ത് കിട്ടും കേട്ടോ. അപ്പോൾ തീ താഴ്ത്തി തന്നെ വെക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പം നമ്മൾ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് ഇതാ ഈ ഒരു കളർ ആവുമ്പോൾ നമ്മൾ എടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ ഇത്രയും നന്നാവും വിചാരിച്ചില്ല, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ മാവിന്റെ അളവോ ശർക്കരയുടെ അളവോ ഒന്നും എനിക്കറിയില്ല. ഞാൻ എന്റെ ഒരു ഊഹം വെച്ച് അങ്ങ് ചെയ്തതാ. പക്ഷെ എല്ലാം കറക്റ്റായി വന്നു കേട്ടോ. അപ്പം എനിക്ക് സന്തോഷമായി. ഞാൻ ആദ്യമായിട്ടാണ് അത് ചക്ക കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അമ്മ ചക്ക വരട്ടി വെച്ചിരുന്നു ഫ്രിഡ്ജിൽ. അപ്പം ഞാൻ അതൊക്കെ എടുത്തൊന്ന് തട്ടിക്കൂട്ടിയതാ. വൈകുന്നേരം അച്ഛന് എന്തെങ്കിലും ഒരു സ്നാക്ക് കൊടുക്കണം എന്ന് വിചാരിച്ച്. ഇന്ന് എന്റെ അച്ഛന്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി. ഇന്നെന്ന് വെച്ചാൽ ജൂൺ 9 ഇന്ന്. അപ്പോൾ എന്തെങ്കിലും ഒരു മധുരം ഉണ്ടാക്കുന്നില്ലേ എന്ന് ചോദിച്ചു ചേച്ചി വിളിച്ചപ്പോൾ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയ, ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി. എന്തായാലും സംഭവം നന്നായി വന്നു. അച്ഛനും അമ്മയ്ക്കും മേമയ്ക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമായി, നന്നായി. എനിക്കും ഇഷ്ടമായിട്ടോ, ഞാൻ അത്രയും വിചാരിച്ചില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല വീഡിയോസുമായിട്ട് ഇനി വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.